ഹായ് ഹലോ, ഇന്നൊരു ഒറ്റമൂലിയുടെ കഥ പറയാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ദന്തപാലയുടെ ഇല. അറിയാലോ, ദന്തപാല എന്നൊക്കെ കേരളത്തിൽ കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതായത് ഇല വെളിച്ചെണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല വയലറ്റ് കളറിലുള്ള ഓയിലായി മാറും എന്നുള്ള ഒരു മാജിക്കൽ ഓയിലിനെ കുറിച്ച് എന്തായാലും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ശരിക്കും ഒരു Magical oil തന്നെയാണ് കേട്ടോ ഇത്. അപ്പോഴേ എൻ്റെ വീട്ടിൽ ദന്തപാലയുടെ ചെടി ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു കമ്പ് കൊണ്ട് കുഴിച്ചിട്ടതാണ്. അത് നമ്മുടെ മണ്ണിൽ പിടിച്ചു. ഇപ്പോൾ നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു 3-3.5 അടിയോളം പൊക്കം വരും. ഒരു കുഞ്ഞുമരമായിട്ട് മാറാറുണ്ട്. കുറ്റിച്ചെടി വർഗത്തിൽ പെട്ടതാണെങ്കിലും പാലവർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സസ്യമാണ് കേട്ടോ. പാലപ്പൂവിന് സമം വെള്ളപ്പൂക്കൾ ഇതിലും ഉണ്ടാവാറുണ്ട്. അപ്പോഴേ നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയാക്കണതിൻ്റെ ഭാഗമായിട്ട് ബാലു അറിയാതെ വെട്ടിപ്പോയതാണ് ഇതിൻ്റെ രണ്ട് കമ്പുകൾ. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ ഇലകളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിന് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ വിചാരിച്ചു കമ്പുകൾ ഇനിയും കുഴിച്ചിടാം, ഇല നമുക്ക് ഇതുപോലെ ആ ഒരു മാജിക്കൽ ഓയിലായിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. നമ്മളിത് യൂസ് ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് ആ ഇലകളെ പിച്ചി നുറുക്കിയിട്ടു. പിച്ചി നുറുക്കി തന്നെ ഇടണം കേട്ടോ. ഒരിക്കലും കത്തിയൊന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. കത്തിയോ തീയോ ഒന്നും ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു ഓയിൽ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ ആയുർവേദ ശാസ്ത്രം. അപ്പോഴേ നമ്മളത് ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം 21 ദിവസം സൂര്യപ്രകാശത്തിൽ ഇത് വേവണം എന്നാണ് പറയുക കേട്ടോ. ചിലവർ 7 ദിവസം എന്ന് പറയും. ഇത് ഒറ്റ ദിവസം ഇരുന്നാലും വയലറ്റ് കളർ വരും. എന്നിരുന്നാലും 21 ദിവസം ഇരിക്കുമ്പോഴാണ് ആ ഒരു സർക്കിളായിരിക്കും ഇതിന് ആപ്റ്റായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാൽ അതിൻ്റെ എല്ലാ ആയുർവേദ ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ എല്ലാ തരം സ്കിൻ ഡിസീസസിനും ഇത് വളരെ ബെസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ 21 ദിവസത്തിന് ശേഷം ഇത് ഇതുപോലെയുള്ള വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുപ്പികളാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. എത്ര കാലം വേണമെങ്കിലും കേടുവരാതിരിക്കും. അതേസമയം നമ്മൾ 7 ദിവസം ഒക്കെ വെച്ചിട്ടുള്ളത് ചിലപ്പോൾ കേടുവരാനും പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മളെ കയ്യിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലർ കുപ്പിയിലേക്ക് അങ്ങോട്ട് കുറച്ചൊഴിക്കും, കുറച്ച് കൈമലാക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴും ഈ വെളിച്ചെണ്ണ കേടുവരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് പിച്ചി നുറുക്കിയിടുന്ന പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല, ഇലകളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിത് നല്ല സൂപ്പർ സ്പെഷ്യൽ ഈ ഒരു മാജിക്കൽ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പറ്റും, കേടുകൂടാതെ ഇരുത്താനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ എൻ്റെ ബോഡിയൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ചെറുപ്പം തൊട്ടേ അമ്മ ഇത് തേച്ച് തരാറുണ്ട്. വളരെ അകലെ നിന്നൊക്കെയാണ് നമ്മളിത് പറിച്ചു കൊണ്ടുവരാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലൊരെണ്ണം വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായത്. അതിനുശേഷം ബാക്കി വരുന്ന ഈ ചണ്ടി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞെടുത്താലും നമുക്ക് അത്യാവശ്യം ഓയിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ എന്തായാലും നമുക്കിനിപ്പോൾ കുളിക്കിനോട് കൂടിയിട്ടൊക്കെ 2-3 ദിവസം കൊണ്ടിത് തീർക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വയലറ്റ് കളർ അല്ലേ, സാധാ ഓയിൽ പോയിട്ട് വേറൊന്നും ചെയ്യാതെ അത് മറ്റൊരു കളറിലേക്ക് മാറുക എന്നൊക്കെ പറയുന്നതും ഒരു മാജിക്കാണ്. നമ്മളുടെ ബോഡിയിലുണ്ടാവുന്ന എല്ലാത്തരം ഡിസീസസും സ്കിന്നിലുണ്ടാവുന്നതും അതുപോലെ വൂണ്ടുകളായാലും അതൊക്കെ അപ്രത്യക്ഷമാവുക എന്ന് പറയുന്നതും ഒരു മാജിക്കാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ Magical oil എന്ന് പറഞ്ഞത്. അതുപോലെ സൂര്യപ്രകാശത്തിൽ മാത്രം വേവുന്നത് കൊണ്ട് തന്നെ സൺ കിസ്ഡ് ഓയിൽ എന്നും കൂടെ പറയും കേട്ടോ. 100 ഗ്രാം ദന്ത ഇലയ്ക്ക് 100 ഗ്രാം വെളിച്ചെണ്ണ, അതാണ് കണക്ക്.